ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരൊക്കെ വിശേഷം? അപ്പോൾ ഞാനിന്നിന് പുതിയ വീഡിയോ ആയിട്ടായിട്ട് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഞങ്ങളെ തൊട്ടടുത്തുള്ള ചിങ്കിളിമട കാണാനാട്ടോ. ഇത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് അങ്ങോട്ട് ഇറങ്ങണ താഴോട്ടുള്ളൊരു വഴിയാണ് കേട്ടോ. ഇവിടെ ഇറങ്ങുമ്പോൾ നല്ല കെയർ ചെയ്തിട്ട് ഇറങ്ങണം.
അതിന് മോള് പോകുമ്പോ തല മുട്ടും കേട്ടോ. തല മുട്ടും, നോക്കിക്കോളൂ.
ആ അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല പൊന്തയാണ്, നല്ല പൊന്ത, നല്ല സൂക്ഷിച്ചിട്ട് വേണം അങ്ങോട്ട് പോവാൻ.
അതിന് ഉള്ളി പോകുമ്പോഴേ തല മുട്ടും.
ഇതിങ്ങനെ ഇടവഴിയിലൂടെ ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. അതാണ് നമ്മളെ സ്പേസ്. പക്ഷെ അങ്ങോട്ട് എത്താൻ കുറച്ച് ടൈമുണ്ട്. എന്താ ആളുകളൊക്കെ പോണത് കണ്ടോ? ഇതാണ് ചിങ്കിളിമട. അപ്പോൾ ഇതാ അവിടെ അടുത്തൊക്കെ നല്ല പൊന്തയാണ്. പൊന്തയും കാടൊക്കെ കെട്ടിയിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ ശിവനും ശിഖമൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് അതിനകത്തേക്ക് പോവട്ടോ ഗൈസ്. ഇതിനകത്ത് ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. എന്നാലും ഇത് ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ ചിങ്കിളിമട. നമ്മൾ ഇതിനകത്തേക്ക് കയറാൻ പോവാണ് ഗൈസ്. ഇവിടെ ആരെങ്കിലും ഉണ്ടോന്നോ ആദ്യം നോക്കട്ടെ. ശിവനിയാണോ കെടുക്കണല്ല. അപ്പോൾ ഇതിനകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് നമ്മളെ ചിങ്കിളിമട. ഇതോ ഇതിനകം കണ്ടോ നിങ്ങൾ? ഇത് ഒരു പാറക്കെട്ടിൻ്റെ അടിയിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഒറ്റക്കൊക്കെ പോകാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഉള്ളിൽ പോയിട്ട് ഇത് എങ്ങോട്ടാണ് എത്തണമെന്നറിയോ? അപ്പോൾ ഗൈസ്, ഇതിനകത്ത് ഇതാ നല്ല ഉള്ളിലായിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് പോവട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. ഒരുപാട് ദൂരെ സ്ഥലത്തു നിന്നൊക്കെയാണ് കേട്ടോ ആൾക്കാർ കാണാൻ വരുന്നത്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നല്ല സ്ഥലമാണ്. അപ്പോൾ കുട്ടികളൊക്കെ കളിക്കാൻ ഓരോ കുട്ടികളൊക്കെ മരത്തിമൊക്കെ കയറി നിന്നിട്ട് വാച്ച് ചെയ്യുന്നുണ്ട് ചിങ്കിളിമട കാണാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ ഈ കുറ്റിപ്പുറം ഭാഗത്തേക്ക് വരുമ്പോൾ ആദവനാട് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ഇങ്ങോട്ടൊന്ന് വരണം. ഇത് ലൊക്കേഷൻ വരുന്നത് ആദവനാട് ഭാഗത്താണ്. നമ്മളെ ആദവനാട് മർക്കസ് റോഡിലാണ് കേട്ടോ ഇത്. അപ്പോൾ ചെല്ലൂർക്ക് അങ്ങോട്ട് പോകേണ്ട മർക്കസ് റോഡിലാണ് ഇത് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾ വന്നിട്ട് ഈ പ്ലേസ് ഒന്ന് കാണണം. നല്ല സ്ഥലമാണ് കേട്ടോ. ഇതുപോലെ ഇതിൻ്റെ അടുത്ത് ഒരുപാട് വേറെ കാര്യങ്ങളും കാണാനുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് വൈഡായിട്ട് കാണിച്ചു തരാം ഗൈസ്.
ഓരോ കുട്ടികളൊക്കെ മരത്തിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് കേട്ടോ ഗൈസ് നോക്കണത്. അപ്പോൾ നിങ്ങൾ കാണില്ലേ സ്ഥലങ്ങളൊക്കെ? ഇതാ ലോങ്ങെന്ന് നോക്കുമ്പോൾ ഇതാ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരുപാട് വർഷം മുന്നുള്ളതാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതൊന്നും കൂടെ സെറ്റ് ചെയ്തെന്ന് മാത്രം. എന്നാലും നല്ല സ്ഥലമാണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഉള്ളിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി ഇപ്പോൾ താൽക്കാലികം എന്താണാവോ അടച്ചിട്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ നേരെ പോണത് ഇവിടെ ഒരു നല്ലൊരു കോറി ഉണ്ട് കേട്ടോ. ഒരു അടിപൊളി കോറയാണ് ഉള്ളത്. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെയൊക്കെ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് ഗൈസ്. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഗൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് മക്കളെ, ഈ കോറയ്ക്കുള്ള വഴി ഇങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ നോക്കി നടക്കണം കേട്ടാ പോകുമ്പോൾ. എടാ എന്താടാ അവിടെ ഒരു സൗണ്ട് കേൾക്കണേ? അപ്പോൾ ഗൈസ് ഇത് താഴത്തേക്കുള്ള റോഡാണ്. കുട്ടികളൊക്കെ പോകുമ്പോൾ പേടിയാവണുണ്ട് റബ്ബേ, താഴത്തേക്ക് വീഴാവോ. ഇത് എവിടേക്കാ എത്തണെന്ന് ഒരു പിടുത്തം കിട്ടാത്ത വഴി റബ്ബേ. അപ്പോൾ ഞാൻ വേറൊരു സംഭവം ഇവിടെ കാണിച്ചു തരാം ഗൈസ്. അടിപൊളി സ്ഥലമല്ലേ? അപ്പം നിങ്ങൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ആദവനാട് വന്നിട്ട് ചിങ്കിളിമട റോഡ് ചോദിച്ചാൽ ആരും നിങ്ങൾക്ക് കാണിച്ചു തരും ഗൈസ്. ഇതാണ് ഇവിടുത്തെ കോറ. ഞാൻ കോറ ശരിക്കും പോലെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ആ അവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോരി. ഇത് കാണുന്നുണ്ട് മക്കളെ, ഇതാണ് ഇവിടുത്തെ കോറി കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് എടുക്കണ കാരണം വല്ലാതെ അങ്ങോട്ട് എടുത്തേക്ക് നിന്ന് എടുക്കാൻ പറ്റണില്ല ഗൈസ്. ഇത് വലിയ കോറിയാണ് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം ഗൈസ്. ഇത് നമ്മളെ ചിങ്കിളിമട ഭാഗത്തേക്ക് വരുമ്പോൾ ഈ കോറി കാണാതെ നിങ്ങൾ പോവരുത് കേട്ടോ. ഇവിടെ ഒന്ന് നിന്ന് നോക്കട്ടെ, ഒരു പേടിയുണ്ട്. എൻ്റെ ഫോണും ഞാനും കൂടെ പോകാവോ. കാണുന്നുണ്ടോ? ഇതിൻ്റെ ആ തല മുതൽ അവിടുന്ന് തുടങ്ങിയിട്ട് ഇതാ ഇങ്ങനെയാണ് ആ കോറി വരുന്നത് കേട്ടോ ഗൈസ്. കാണുന്നുണ്ടോ? അത് എനിക്ക് ശരിക്കും ഈ ഭാഗത്തു നിന്നായ കാരണം എടുക്കാൻ പറ്റണില്ല. ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. കാണുന്നുണ്ടോ? അപ്പം ഞാൻ ഒന്നും കൂടെ വൈഡാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇത് ഈ നമ്മളെ ഈ ഭാഗത്തുള്ളൊരു കോറി. ഇനി ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വേറൊരു കോറിയും കൂടെ ഉണ്ട് ഗൈസ്. ഇത് നമുക്ക് നോക്കാം. ഇത് കാണുന്നുണ്ടോ?
ഇതും ഒരു കോറിയാണ് കേട്ടോ. ഇത് വലിയ കോറിയാണ് ഗൈസ്. ഇത് നല്ല വലുതാണ് കേട്ടോ. നമ്മളെ ഈ കണ്ട കോറി പോലെയല്ല, ഇത് ഒരുപാട് വലുതാണിത്. പക്ഷെ അങ്ങോട്ട് ഈ വെയിലുള്ള കാരണം കൊണ്ട് ശരിക്ക് ക്ലിയർ ആവണില്ല. നല്ല സ്ഥലമാണ് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ എന്തായാലും ഇങ്ങോട്ടൊന്ന് വരണം. പോണ സമയത്ത് നിങ്ങൾ ഫ്രീ ടൈം അനുസരിച്ചിട്ടൊന്ന് വരണം. നിങ്ങളെ കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ ഇത്. ഈ ചിങ്കിളിമട കാണുമ്പോൾ ഈ രണ്ട് കോറിയും കൂടെ കാണാതെ പോവരുത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിനകത്ത് വേറൊരു സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോവുകയാണ് ഗൈസ്. താഴത്തേക്ക് ഇറങ്ങി പോവാൻ ഒരു പേടി. ഇത് താഴെ കുറേ അങ്ങോട്ട് താഴത്തേക്ക് പോവാനുണ്ട് കേട്ടോ. ഇത് നല്ല താഴോട്ട് പോകണം കേട്ടോ ഗൈസ്. എന്നാൽ നിങ്ങൾക്ക് വേറൊരു അടിപൊളി സ്ഥലം കൂടെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ നല്ല കാട് കെട്ടിയ കാരണം എനിക്ക് അങ്ങോട്ട് പോവാൻ പേടിയാണ്. ഷാനുവിനെ അവിടെ ആക്കി പോകുന്നതാണ്. ആ ആൾ വീഡിയോ കണ്ടെന്നെ ചീത്ത അറിയും കൊണ്ടുവരാതെ വന്നിട്ടേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദവനാട് ഭാഗത്തേക്ക് വരുമ്പോൾ ഈ സ്ഥലത്തേക്ക് നിങ്ങൾ വരാതെ പോവരുത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേറൊരു സ്ഥലം കൂടെ ഇതിനകത്തുനിന്ന് കാണിച്ചു തരാമെന്ന്. അതെന്താണെന്ന് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഈ പൊന്തൊക്കെ ഉള്ള കാരണേ നമ്മൾ നല്ല കുട്ടികളായിട്ട് വരുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ അങ്ങോട്ട് വരണമെങ്കിൽ. കുട്ടികൾക്കറിയില്ലല്ലോ. അപ്പം നമ്മൾ നല്ല ശ്രദ്ധിച്ചിട്ട് കുട്ടികളെ കൊണ്ടുവരിക, അവർക്ക് സംഭവങ്ങളൊക്കെ കാണിച്ച് കൊടുക്കുക. നല്ലൊരു വൈബാണ് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ കുട്ടികളായിട്ട് നിങ്ങൾ എന്തായാലും ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ ചിങ്കിളിമാടൊന്ന് കാണാൻ വേണ്ടി വരണം. ഇത് കോറിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. ഞാൻ ശരിക്കും പോലെ വീഡിയോ കിട്ടുമോ എന്ന് നോക്കിയിട്ട് ഇറങ്ങിയതാണ്. ശരിക്കുള്ളൊരു വീഡിയോ കിട്ടണില്ല. അവിടെയൊക്കെ ദമ്പതികളൊക്കെ സെൽഫി എടുക്കുകയാണ് കേട്ടോ ഗൈസ്. അവർ നല്ല ഉഷാറിൽ സെൽഫി എടുക്കുന്നുണ്ട്, ചിരിച്ച പാട്. അപ്പോൾ ഈ സൂര്യൻ ഇങ്ങോട്ട് ഉദിച്ച് നിൽക്കണ കാരണേ ശരിക്ക് സ്ഥലം അങ്ങോട്ട് കറക്റ്റ് കിട്ടണില്ല.
നിങ്ങളെ കുട മറന്നു വെച്ച് എടുക്കാൻ മറക്കണ്ട. അതുപോലെ ഗൈസ്, ഇവിടെ എന്താണ് രണ്ട് മരം ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് മരമാണ് ഇവിടെ? ഹായ് കുട്ടി, ഇവിടെ എന്ത് മരം ഉള്ളതെന്ന് പറഞ്ഞു? ഇവിടെ എന്ത് മരം ഉള്ളത് പറഞ്ഞു? ചേരിമരം. അപ്പോൾ ഇവിടെ രണ്ട് ചേരിമരം ഉണ്ടെന്ന് പറഞ്ഞു ഗൈസ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കാട്ടോ ചേരിമരം. പല മരവും കേട്ടിട്ടുണ്ട്, ചേരിമരം കേട്ടിട്ടില്ല. അതെന്താ നോക്കട്ടെ കേട്ടോ. ദമ്പതികളൊക്കെ നല്ല ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഞാൻ അങ്ങോട്ട് മേലേക്ക് നടന്ന് പോവട്ടോ ഗൈസ്. അല്ല, പക്ഷെ നടന്നിട്ട് എത്തട്ടെ, എന്നിട്ട് അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം. അടുത്തതൊരു അത്ഭുതപ്പെട്ടൊരു സാധനം കാണിച്ചു തരാണ്ട് ഗൈസ്. എന്ത് മനോഹരമായ സ്ഥലം. ബാബുക്കാകൊന്ന് ചെന്നിട്ട് വിളിച്ചു നോക്കണം. നമുക്ക് രണ്ടാളും കൂടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു സെൽഫി എടുക്കട്ടെ ചോദിക്കണം. കാണുന്നുണ്ടോ? ഇതൊക്കെ നല്ല കാടാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ലൈക്ക് അടിക്കടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ നമ്മളെ ചിങ്കിളിമടേക്കിന്റെ ഇവിടേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ആ കോറി വരുന്നത് ഇതിനെ കുറച്ച് താഴത്താട്ടോ. ഇനി വേറൊരു സംഭവം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ. പിന്നെ ഇവിടെ ഒരു കിണറും കൂടെ ഉണ്ട് കേട്ടോ അതിന്റെ അടുത്ത്. അത് നമ്മൾ ശരിക്കും കാണുന്നില്ല. ആ കിണർ നിങ്ങൾ നല്ല കെയർ ചെയ്യണം കേട്ടോ. ഈ കെയർ അല്ല, ഈ കിണറേ നമ്മൾ കുട്ടികളായിട്ട് വരുമ്പോൾ ആ കിണർ ശ്രദ്ധിക്കണം. നമ്മളെ ചിങ്കിളിമടന്റെ റോഡ് ഇതാണ്. കാണുന്നുണ്ടോ ഗൈസ്? ഇതിനകത്ത് ഒരുപാട് വർഷം പഴക്കമുള്ളതാട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദവനാട് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇങ്ങോട്ടൊന്ന് വരണം, ഇവിടേക്കൊന്ന് കാണണം. അപ്പോൾ കാണാൻ വരാതിരിക്കരുത് കേട്ടോ ഗൈസ്.
അപ്പോൾ അതുപോലെ ഞാൻ ചെറിയൊരു സംഭവം കൂടെ കാണിച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ഇനിയും ഒരുപാട് ആൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓരോ കുട്ടികളും മരത്തിമെന്ന് ചാടുകയാണ് കേട്ടോ. കാണുന്നുണ്ടോ ഗൈസ്? എന്താ ജാബിറെ ചിങ്കിളിമടനെ പറ്റിയിട്ട് താങ്കളുടെ അഭിപ്രായം പറയടോ? Very nice. എടാ തൊപ്പിട്ട കുട്ടി, എന്താടോ ചിങ്കിളിമടനെ പറ്റി അഭിപ്രായം പറയടോ? ആ പറ.
അൽഹംദുലില്ലാ, ഹൈർ, നല്ല അഭിപ്രായം.
ആ നല്ല എംബ്രോയിഡറി വർക്കാന്നോ?
100 വർഷത്തിന് മുന്നേ ഇവിടെ ടിപ്പു സുൽത്താൻ വന്ന സ്പോട്ടായിരുന്നു.
ആ 100 വർഷം മുന്നേ വന്നിക്കണാ പറയുന്നുണ്ടല്ലേ?
വന്നിക്കണെന്നൊക്കെ പറയണ.
അപ്പൊ 100 വർഷം മുന്നേ ടിപ്പു സുൽത്താൻ വന്ന ഭാഗമാണെന്നൊരു കുട്ടി പറയുന്നുണ്ട്. മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് റമീസ്.
ആ റമീസ് പറയുന്നുണ്ട് ഇവിടെ 100 വർഷം മുന്നേ ടിപ്പു സുൽത്താൻ വന്നിട്ടുണ്ടെന്ന്. എന്തായാലും റമീസ് മോനെ കണ്ടതും നൗഫലിനെ കണ്ടതൊക്കെ സന്തോഷമായി. അപ്പൊ ഗൈസ് ഇവർ മരത്തിൻ്റെ മേലെ നിന്നിട്ട് നല്ല ഇരുന്ന് വാച്ച് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഗൈസ് പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെയും കൂടെ ഒന്ന് നോക്കാം ഗൈസ്.
കൂടെ ശരിക്കും അഡ്വഞ്ചർ. 1000 പറഞ്ഞു, 1000 പറഞ്ഞു, 2000 പറഞ്ഞാൽ.
ഇവിടൊക്കെ നല്ല കാടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ താഴെ വേറൊരു കോറിയും കൂടെ ഉണ്ട്. ഇവിടെ ഫുള്ള് കോറിയാണ് കേട്ടോ ഈ ഭാഗത്ത്. ഈ ഭാഗത്ത് ഫുള്ള് കോറിയാണ്. അപ്പം നിങ്ങൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വരണം. കണ്ടോ ആളുകൾ പോണത് കണ്ടോ ഗൈസ്? ഇവരൊക്കെ നല്ല എവിടുന്ന ദൂരെ സ്ഥലത്തുനിന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നന്നായി കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ കാണുന്നുണ്ടോ ഗൈസ്, ഇവരിങ്ങനെ ഇറങ്ങി പോവുകയാണ് കേട്ടോ, പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഓരോരുത്തരിങ്ങനെ പോവുകയാണ് കേട്ടോ അതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോണവരൊക്കെ നല്ല ഉഷാറിൽ പോകുന്നുണ്ട് ഗൈസ്. അപ്പം അപ്പൊ ഗൈസ്, വേറൊരു യൂട്യൂബറും കൂടെ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. എന്താണ് മോന്റെ പേരെന്താണ് ഗൈസ്?
രാഗിൽ.
എൻ്റെ പേര് രാഗിൽ.
രാഗിൽ. രാഗിലിന്റെ വീട് എവിടെ?
രാഗിലിൻ്റെ വീട് അതിലൂര്.
ഒരു കുട്ടിയുടെ ഫോട്ടോ.
അതെ. ആ, എന്താണ് ചിങ്കിളിമടനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
ചിങ്കിലിമട നമ്മളെ ഒരു ഏരിയയിലുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. എല്ലാവർക്കും വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്.
എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ആ ആ
അടിപൊളി സ്ഥലമാണ്.
നിങ്ങളതിൽ മുഖട്ടിന്.
ആ മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ഫസ്റ്റ് ടൈം ആണല്ലേ? ഫാമിലി ആയിട്ട് വന്നിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ
എന്തായാലും
ഞങ്ങൾ അടുത്ത ആഴ്ച
ഫ്രണ്ട്സായിട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
അത് ശരി.
ഫാമിലി ആയിട്ട് വരുന്നത്.
അപ്പോൾ എന്തായാലും നമ്മൾ രാഹുലിനെ കണ്ട്, നമ്മൾ മറ്റേ കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ട് ഗൈസ്.
രാഗിൽ
ഇവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു വൈബാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ഈ രാഹുലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അതിൻ്റെ ലിങ്ക് ഞാൻ വിട്ടുതരണ്ട്.
ചെയ്യണം കേട്ടോ.
Okay, bye.
Ragil രാക്ഷ.
എടഞ്ഞിജി അടിച്ചെടുത്ത.